ഗസ യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങളായി, ആറോ ഏഴോ എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാനത് അത്ര ശ്രദ്ധിക്കാറില്ല. എന്തായാലും എന്റെ അറിവനുസരിച്ചുള്ള ഗസയെക്കുറിച്ചുള്ള അഭിപ്രായം ഞാൻ പറയുകയാണ്. ക്രിസ്ത്യാനികളായ ആളുകൾ ഇതൊരു ലോകമഹായുദ്ധമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാലാണ് അവർ ഉറ്റുനോക്കുന്നത്. മുസ്ലിമുകൾ ഉറ്റുനോക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഉറ്റു നോക്കുന്നുണ്ടാകാം. കാരണം അവരുടെ കുറേ പത്തൊമ്പതിനായിരം പേര് ചത്തു വീണുവല്ലോ, അതുകൊണ്ട് അവരും ഉറ്റുനോക്കുന്നുണ്ടാകാം. ലോക ശ്രദ്ധ ആകർഷിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഗസ യുദ്ധം. എനിക്ക് തോന്നുന്നത് ഈ യുദ്ധം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും, ചിലപ്പോൾ വർഷങ്ങളോളം. ഇതൊരു ലോകമഹായുദ്ധമാകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ മരിച്ചവർ അമ്പതിനായിരം ആണെങ്കിൽ ലക്ഷങ്ങളിലേക്ക് കടക്കും. ഇവിടെ തീവ്രവാദികളെ അമർച്ച ചെയ്യാതെ ഇസ്രയേൽ യുദ്ധം നിർത്തുകയില്ല. അത് അമേരിക്കയല്ല, ഉടതമ്പുരാൻ പറഞ്ഞാലും യുദ്ധം നിർത്തുകയില്ല. കാരണം അവരുടെ നിലനിൽപ്പാണ്. യുദ്ധം നിർത്തിയാൽ അവരെ വകവരുത്തും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അവരുടെ യുദ്ധം തുടരേണ്ടത് അവർക്ക് നിർബന്ധമായും ആവശ്യമാണ്. എന്റെ അഭിപ്രായത്തിൽ തീവ്രവാദം അവസാനിക്കാൻ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ യുദ്ധം തുടരുകയും ദീർഘകാലം തുടരുകയും ലക്ഷക്കണക്കിന് ആളുകൾ ചത്തൊടുങ്ങുകയും ചെയ്യുമ്പോൾ ഗാസയിലെ ലക്ഷ നിരപരാധികളും അല്ലാത്തതുമായ തീവ്രവാദികളും നിരപരാധികളുമായ ലക്ഷക്കണക്കിന് ആളുകൾ ചത്തൊടുങ്ങുകയും ചെയ്യുമ്പോൾ ഇവിടെ തീവ്രവാദം ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ യുദ്ധം നല്ലതാണ്, ആവശ്യമാണ്, നടക്കട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ പൂർണ്ണമായും ഇസ്രായേലിന്റെ പക്ഷത്താണ്. ഇസ്രായേൽ വിജയിക്കും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ഗാസ തർപ്പണമാകട്ടെ, ഗാസയിലെ ജനങ്ങൾ എത്ര വേണമെങ്കിലും ചത്തൊടുങ്ങട്ടെ എന്നുകൂടി എനിക്ക് അഭിപ്രായമുണ്ട്.